വണ്ടി ഉടമസ്ഥാന്റെ തലയിൽ കൂടെ വീണു.
ഓട്ടോമാറ്റിക്.
അനീഷ് പട്ടാഴി അറിയാമോ?
തിരക്കിൻ്റെ ഇടയിലാണ്, തിരക്കിൻ്റെ ഇടയിൽ.
ഇതിൻ്റെ ബ്രെയിനാണോ? നമ്മുടെ ബ്രെയിനിനേക്കാളും നല്ലതാണ്. കൊറോണയുടെ അണുക്കളെ കാണുന്നുണ്ട്.
സാറിന് വണ്ടികളോടല്ലേലും ഒരു താല്പര്യമല്ലേ?
വേണ്ട, വണ്ടി വന്നപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ടോ? വണ്ടി ഉടമസ്ഥാന്റെ തലയിൽ കൂടെ വീണു.
Automatic rain shelter.
അതെങ്ങനെ മക്കളെ മാറൂ?
ജസ്റ്റ് ഇവിടെ ഇങ്ങനെ
മനസ്സുള്ളി വരുമ്പോ
നമ്മുടെ വീട്ടിലെ തുണി അകത്ത് ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മുടെ പേരൻസ് ഒക്കെ മഴ പെയ്യുന്ന സമയത്ത് നമ്മളോട് പറയുക, ആ തുണി ഒന്ന് എടുത്ത് അകത്തേക്ക് ഇട്ടു. അന്നേരം നമ്മൾ അത് എടുത്തിടാൻ മറന്നു പോകുക. അങ്ങനെ മൊബൈലിലൊക്കെ അന്നേരം അത് റെയിൻ ഡ്രോപ്സ് ഇതിനകത്ത് വന്ന് നിൽക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി.
ഓ, തുണി നനച്ച് വിരിച്ചേക്കും ഇവിടെ. ഇതിൽ വെള്ളത്തിൻ്റെ തുള്ളി വീഴുമ്പോൾ അവനകത്തേക്ക് അങ്ങ് പൊക്കോളും. മഴ കഴിയുമ്പോൾ അവൻ പുറത്തേക്ക് വരും. ഇത് നിങ്ങളുണ്ടാക്കിയ മോനെ?
ആ സാറേ, ഇത് എഡ്ജ് ഡിറ്റക്റ്റീവ് റോബോട്ടാണ്. ഇതിനകത്ത് സൈഡിൽ ഇൻഫ്രാറെഡ് സെൻസർ വരും. അത് ഡിറ്റക്ട് ചെയ്തോളൂ ഓട്ടോമാറ്റിക്കായിട്ട്.
ഓ, സൈഡ് താഴെ പോകത്തില്ല, അതിൻ്റെ മേളിൽ കിടന്ന് കറങ്ങിക്കോളും.
ഇല്ല, താഴെ മേലെ കിടന്ന് ഇറങ്ങിക്കോളും. രണ്ട് സൈഡിലും രണ്ട് സൈഡിലും
ഇതെന്തോ മക്കളെ? ഇത് ടിങ്കർ അണ്ടർ ടിങ്കർ ഈ ലാബിലുണ്ടാക്കിയാ നിങ്ങൾ? ടിങ്കറിങ് ലാബ്.
റിവേഴ്സ്
അതെന്തോ മക്കളെ? സ്വിച്ച് മാറ്റി നമ്മളെ.
റിവേഴ്സും ഉണ്ട്, റിവേഴ്സും ഉണ്ട്, ഡ്രൈവ്.
ഇത് റിവേഴ്സും വരും അല്ലേ?
സാറേ, താഴെ ഈ റേഡിയേഷൻസ് കണ്ടാ.
ഓ, ആ ക്യാമറ
ഇതിന് മുന്നിലുള്ള തടസ്സം അത് തിരിച്ചറിഞ്ഞ് ബാക്കിലോട്ട്.
ആ തൊടാൻ സമ്മതിക്കത്തില്ല.
ഇതാണ് ഇതിന്റെ ബ്രെയിൻ.
ഇതിൻ്റെ ബ്രെയിനാണോ? നമ്മുടെ ബ്രെയിനിനേക്കാളും നല്ലതാണ്
സാർ, ഇതൊരു ഡിസ്റ്റൻസ് മെഷറിംഗ് LED ആണ്.
ഇതെന്ന്.
ഇപ്പൊ നമ്മൾ കൈ ഒരു ഒബ്ജക്റ്റ് ഇവിടെ വരുമ്പം ഇതിനകത്തു നിന്നുള്ള സൗണ്ട് വേവ്സ് റിഫ്ലക്ട് ചെയ്ത് ഇതിനകത്ത് തിരിച്ചു വന്നിട്ട് ഈ LEDകൾ മൊത്തം പ്രകാശിക്കും.
ആ അപ്പം ഡിസ്റ്റൻസ് അറിയാൻ പറ്റും അല്ല?
അറിയാൻ പറ്റും. ഇപ്പൊ ഇതിപ്പോ ഇത്ര ഡിസ്റ്റൻസിൽ വെച്ചാൽ ഇത്ര LED കത്തും, കുറച്ചും കൂടെ അടുത്ത് വന്നാൽ ഇതും കൂടെ കത്തും.
ഓ ആ, അങ്ങനെ ഇവിടെ വെച്ചാൽ കുറച്ചേ ഉള്ളൂ കണ്ടോ.
അങ്ങനെ.
ഒന്ന് ഡിങ് ഡിങ് I Ding.
ഇതൊരു ഓർഡിനോ കൺട്രോളർ ആണ്. ഇതാണ് ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത്.
എന്നിട്ട് ഇതിനെ എന്തിനാ ഇവിടെ ഒരു സ്കെയിൽ വയ്ക്കണം, എന്നിട്ട് ഇവിടോട്ടൊരു സ്കെയിൽ വയ്ക്കണം. ഇവിടെ 10 സെൻറ്റിമീറ്റർ വരുമ്പോൾ ഇവിടെ 10 കത്തണം. മനസ്സിലായോ?
പിന്നെ ഇത് നമുക്ക് ടെക്സ്റ്റൈൽ പർപ്പസ്
ഒരു സ്കെയിലൂടെ പിടിപ്പിച്ചോളൂ ഇവിടെ. ഇതെന്തോ മക്കളെ?
അതിനകത്തോടെ നോക്കണം, മൈക്രോസ്കോപ്പാ.
കൊറോണയുടെ അണുക്കളെ കാണുന്നുണ്ട്.
ഇത് പോകുന്ന
AR camera, AR camera.
ആ. അനീഷ് പട്ടാഴി അറിയാമോ?
തിരക്കിന്റെ ഇടയില്ല, തിരക്കിന്റെ ഇടയില്ല.
എനിക്ക് ഷേക്കാൻ തരാൻ നിൽക്കുമെന്ന് എനിക്കറിയാം. മക്കളെ വാ, പോവാം, വാ മോനെ.
ഞാൻ കൊടുക്കട്ടെ സാർ.
മക്കളെ, സമയം പോയി. അവിടെ റേഷൻ കട ഉദ്ഘാടനം ചെയ്യാം.
ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ മന്ത്രി ശ്രീ കെ വി ഗണേഷ് കുമാർ സാറ്,
ഒന്നും വേണ്ട, റേഷൻ കട ഉദ്ഘാടനം ചെയ്യാം. ഓക്കെ, thank you.
ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച സ്ഥാപന.
ശരി മക്കളെ.